ഇന്ന് ഭാഗവത കഥകളിൽ നമുക്ക് ധ്രുവചരിതം കേൾക്കാം. ബ്രഹ്മപുത്രനായ സ്വയംഭൂ മനുവിൻ്റെ ഇളയ പുത്രനായിരുന്നു ഉത്താനപാദ മഹാരാജാവ്. അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുനീതിയും സുരുചിയും. സുനീതിയുടെ പുത്രനായിരുന്നു ധ്രുവൻ. സുരുചിയുടെ പുത്രൻ്റെ പേര് ഉത്തമനെന്നും. മൂത്തവളായ സുനീതി പക്വമതിയും ധർമ്മിഷ്ഠിയുമായിരുന്നു എങ്കിൽ സുരുചി അഹങ്കാരിയും തൻ്റെ അംഗലാവണ്യത്തിൽ ഗർവിഷ്ഠയുമായിരുന്നു. അവളുടെ മേനിയഴകിൽ ഭ്രമിച്ചിരിക്കുകയായിരുന്ന ഉത്താനപാദനെ സുരുചി അവളുടെ ചൊൽപ്പടിക്ക് നിർത്തിയിരുന്നു. സുരുചിയോടുള്ള മഹാരാജാവിൻ്റെ അമിതമായ ഇഷ്ടത്തെക്കുറിച്ച് അറിയാമായിരുന്ന സുനീതി തൻ്റെ പുത്രനായ ധ്രുവനുമൊത്ത് ഈശ്വരധ്യാനത്തോടെ സദാചാരങ്ങളിൽ വ്യാപൃതയായി തൻ്റെ അന്തഃപുരത്തിൽ ഒരു നല്ല കുടുംബിനിയായി കഴിഞ്ഞുകൂടുകയായിരുന്നു. എന്നാൽ സുരുചിയാകട്ടെ തൻ്റെ ഭർത്താവിൻ്റെ നിഴലെന്നതുപോലെ അദ്ദേഹത്തിൻ്റെ പിറകെ നടന്ന് രാജ്യകാര്യങ്ങളിലെല്ലാം ഇടപെടാനും അദ്ദേഹത്തെ എപ്പോഴും തൻ്റെ അന്തഃപുരത്തിൽ തളച്ചിടാനും കിണഞ്ഞു പരിശ്രമിക്കുമായിരുന്നു. ഒരു ദിവസം രാജ്യസഭ പിരിഞ്ഞതിന് ശേഷം മഹാരാജാവ് സുരുചിയുമൊത്ത് സിംഹാസനത്തിലിരുന്ന് സല്ലപിക്കുകയായിരുന്നു. ആ സമയം കുട്ടികളായ ധ്രുവനും ഉത്തമനും അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കളിച്ചു ക്ഷീണിച്ച ഉത്തമൻ ഓടിച്ചെന്ന് സിംഹാസനത്തിലിരിക്കുന്ന അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നു. അപ്പോൾ മഹാരാജാവ് അവനെ ലാളിക്കാൻ തുടങ്ങി. ഇത് കണ്ടപ്പോൾ പിതാവിൻ്റെ മടിയിലിരിക്കാൻ ധ്രുവനും കൊതി തോന്നി. അവൻ ഓടിച്ചെന്ന് പിതാവിൻ്റെ മടിയിലിരിക്കാൻ നോക്കി. മാറി നിൽക്കൂ, അഴുക്കും പൊടിയും പിടിപ്പിക്കാനുള്ളതല്ല രാജസിംഹാസനം, തിരിച്ചറിവില്ലാത്ത മൂഢജന്മം! സുരുചി ധ്രുവനെ പുറം കൈകൊണ്ട് തള്ളി മാറ്റിയിട്ട് ആക്രോശിച്ചു. പാവം, ഇത് കേട്ടപ്പോൾ ആ പിഞ്ചു കുഞ്ഞിൻ്റെ മനസ്സ് വല്ലാതെ നൊന്തു. കണ്ണുനീരോടെ പിതാവിനെയും അദ്ദേഹത്തിൻ്റെ മടിയിലിരിക്കുന്ന ഉത്തമനെയും അവൻ മാറി മാറി നോക്കി. അപ്പോൾ സുരുചി പറഞ്ഞു, നീ ഇങ്ങനെ തുറിച്ചു നോക്കുകയൊന്നും വേണ്ട. ഉത്തമൻ ഞങ്ങളുടെ ആരോമലുണ്ണിയാണ്. അവൻ്റെ അത്ര സ്നേഹപരിലാളനങ്ങൾ നിനക്ക് ലഭിക്കണമെങ്കിൽ നീ എൻ്റെ വയറ്റിൽ പിറക്കണമായിരുന്നു. ഈ സൗഭാഗ്യം അടുത്ത ജന്മത്തിലെങ്കിലും കിട്ടണമെങ്കിൽ നീ ചെന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കൂ. വേഗം ഇവിടെ നിന്ന് കടന്നു പോകൂ. ഹൃദയശൂന്യയായ ആ മാതാവ് വീണ്ടും മുള്ളുവാക്കുകൾ കൊണ്ട് ധ്രുവൻ്റെ പിഞ്ചു ഹൃദയത്തിൽ കുത്തി നോവിച്ചു. അവൻ്റെ ഹൃദയം പിടഞ്ഞു. കണ്ഠമിടറി സംസാരശേഷി നഷ്ടപ്പെട്ട് നാവ് കുഴയുന്നതായി അവന് തോന്നി. ഒരിറ്റു സ്നേഹവാത്സല്യങ്ങൾക്കായി ധ്രുവൻ പിതാവിനു നേരെ മിഴികളോടിച്ചു. എന്നാൽ ആ മുഖത്ത് കനിവിൻ്റെ കണികയോ പുത്രനോടുള്ള സ്നേഹവാത്സല്യത്തിൻ്റെ തരിമ്പോ കാണപ്പെട്ടില്ല.
പകരം ആ മുഖത്ത് എന്തിനോടോ ഉള്ള ഭയവും ജാള്യതയും മാത്രമേ കാണപ്പെട്ടുള്ളൂ. അവൻ്റെ ആ നോട്ടവും നിൽപ്പും സുരുചിക്ക് ഒട്ടും രസിച്ചില്ല. അവൾ വീണ്ടും ധ്രുവനു നേരെ വാക്ശരങ്ങൾ തൊടുത്തുവിട്ടു. ഓഹോ, പിതാവിനോട് പരാതി പറഞ്ഞ് എന്നെ ഹിംസിച്ചു കളയാമെന്നാണോ നീ വിചാരിക്കുന്നത്? കൊച്ചു കുട്ടിയായിരുന്നിട്ടുപോലും അഹന്തയ്ക്കും അനുസരണക്കേടിനും യാതൊരു കുറവുമില്ല. ഇവിടെ നിന്ന് കരയാനുള്ള സ്ഥലമല്ല ഇത്, രാജസദസ്സാണ്. കടന്നു പോകൂ പുറത്ത്. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി രാജസദസ്സിൽ നിന്ന് ഇറങ്ങിയോടിയ ധ്രുവൻ അന്തഃപുരത്തിൽ ചെന്ന് അമ്മയുടെ മടിത്തട്ടിൽ വീണ് വിതുമ്പിക്കരഞ്ഞു. പുത്രന്റെ മുടിയിഴകളിൽ വിരലോടിച്ച് അവനെ സാന്ത്വനപ്പെടുത്തിയ സുനീതി അവനെ മാറോട് ചേർത്തണച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, പുത്രാ ധ്രുവ, എന്താണുണ്ടായത്? ആരാണ് എൻ്റെ മോനോട് അനീതി കാട്ടിയത്? പറയൂ കുമാര, നീ എന്തിനാണ് കരയുന്നത്? ധ്രുവൻ പറഞ്ഞു, അമ്മേ, ഞാൻ പിതാവിൻ്റെ മടിയിൽ ഇരിക്കുവാൻ ചെന്നപ്പോൾ സുരുചി അമ്മ എന്നെ വഴക്കു പറഞ്ഞു. അപ്പോൾ സുനീതി ചോദിച്ചു, ഓഹോ, അതാണോ കാര്യം? നീ കുളിച്ച് വൃത്തിയാകാതെ ചെന്നതുകൊണ്ടായിരിക്കാം സുരുചിയമ്മ വഴക്കു പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഉത്തമൻ പിതാവിൻ്റെ മടിയിൽ കയറിയിരുന്നതോ? ധ്രുവൻ ചോദിച്ചു. അപ്പോൾ സുനീതി പറഞ്ഞു, ഒരാൾ ചെയ്യുന്നത് മറ്റൊരാളും ചെയ്യണമെന്നില്ലല്ലോ. നിന്നോട് കൂടുതൽ വാത്സല്യമുള്ളതുകൊണ്ടായിരിക്കാം സുരുചിയമ്മ നിന്നെ ശാസിച്ചത്. അപ്പോൾ ധ്രുവൻ പറഞ്ഞു, എന്നിട്ട് സുരുചിയമ്മ പറഞ്ഞത് അങ്ങനെയൊന്നുമല്ലല്ലോ. പിതാവിൻ്റെ മടിയിൽ കയറിയിരിക്കണമെങ്കിൽ തൻ്റെ മകനായിട്ട് പിറന്നിരിക്കണമെന്നും ആ ഭാഗ്യം കിട്ടണമെങ്കിൽ ഈശ്വരനോട് പ്രാർത്ഥിക്കണം എന്നും മറ്റുമാണല്ലോ സുരുചിയമ്മ എന്നോട് പറഞ്ഞത്. സത്യമല്ലേ ഉണ്ണി സുരുചിയമ്മ പറഞ്ഞത്? സകല സൗഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുവാൻ ശക്തിയുള്ളവൻ ഈശ്വരൻ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ മനുഷ്യർക്ക് നല്ലത് വരികയുള്ളൂ. നല്ല കാര്യം പറഞ്ഞു തന്നതിനാണോ വഴക്കു പറഞ്ഞതായിട്ട് വ്യാഖ്യാനിക്കുന്നത്? സുനീതി ചോദിച്ചു. അമ്മ പറയുന്നത് ശരിയാണ്. ഞാൻ ഈശ്വരനെ ധ്യാനിച്ച് തപസ് ചെയ്ത് മറ്റാർക്കും ലഭിച്ചിട്ടില്ലാത്ത ഉന്നതമായ സ്ഥാനം കരസ്ഥമാക്കുവാൻ പോവുകയാണ്. ധ്രുവൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ സുനീതി പറഞ്ഞു, ഉണ്ണി അരുത്, നീ സാഹസത്തിന് തുനിയരുത്. നീ കുട്ടിയാണ്. ധ്യാനമെന്നും തപസ്സെന്നുമൊക്കെ പറയുന്നത് മഹാത്മാക്കൾക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അമ്മ എന്നെ തടസ്സപ്പെടുത്തുകയല്ല വേണ്ടത്, അനുഗ്രഹിക്കുകയാണ് വേണ്ടത്. എല്ലാം അറിയുന്നവനും എല്ലാവരെയും കാത്തു രക്ഷിക്കുന്നവനുമാണല്ലോ ഈശ്വരൻ. അദ്ദേഹം എന്നെയും രക്ഷിക്കാതിരിക്കില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് ആ അമ്മയുടെ പാദങ്ങളിൽ നമസ്കരിച്ച് ധ്രുവൻ കൊട്ടാരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോൾ തൻ്റെ പുത്രനെ ആപത്തൊന്നും വരുത്തരുതേ എന്ന് സ്നേഹമയായ ആ അമ്മ ഈശ്വരനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. തപസ്സു ചെയ്യാനായി ദൃഢനിശ്ചയത്തോടെ പുറപ്പെട്ട ധ്രുവനെ വിശപ്പും ദാഹവുമൊന്നും അറിഞ്ഞില്ല. ആ ഈശ്വരനെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവൻ നടക്കുകയായിരുന്നു. അപ്പോൾ സർവവ്യാപിയും ഭക്തശിരോമണിയുമായ നാരദ മഹർഷി ആകാശത്തു നിന്നും ധ്രുവൻ്റെ ഈ യാത്ര കാണുന്നുണ്ടായിരുന്നു. ആ പിഞ്ചുബാലൻ്റെ ഭക്തിയും ദൃഢനിശ്ചയവും അദ്ദേഹത്തിൽ കൗതുകവും ആശ്ചര്യവും ഉണ്ടാക്കി.
അദ്ദേഹം അടുത്ത ക്ഷണത്തിൽ അവൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവനെ പുഞ്ചിരിയോടെയും കരുണയോടെയും നോക്കി. അപ്പോൾ ധ്രുവൻ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. മുനി അവനെ അനുഗ്രഹിച്ചുകൊണ്ട് ചോദിച്ചു, ബാലക, നീ എവിടേക്കാണ് ഏകനായി യാത്ര പുറപ്പെട്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പോകുന്നത്? അപ്പോൾ ധ്രുവൻ പറഞ്ഞു, പ്രഭോ, എൻ്റെ ഈ യാത്ര ഈശ്വര ദർശനത്തിന് വേണ്ടിയുള്ളതാണ്. എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണമെങ്കിൽ ഈശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തണമെന്നാണ് സുരുചി മാതാവ് അരുളി ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാരദൻ ചോദിച്ചു, ബാലകനായ നിനക്ക് അതിന് കഴിയുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? തപസ്സും ധ്യാനവുമൊക്കെ കഠിനമായ കാര്യങ്ങളല്ലേ? ധ്രുവൻ പറഞ്ഞു, ദിവ്യനായ അങ്ങയുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടെങ്കിൽ ഈശ്വരദർശന സൗഭാഗ്യം ലഭിക്കുമെന്ന് അടിയൻ വിശ്വസിക്കുന്നു. നാരദൻ പറയുന്നു, വിശ്വാസവും മനപക്വതയുമുള്ളവർക്കും മാത്രമേ ഈശ്വര സാക്ഷാത്കാരം സാധ്യമാവുകയുള്ളൂ. പ്രായത്തിൽ ചെറിയവനെങ്കിലും ഭക്തിയിലും നിഷ്ഠയിലും ഉന്നതനായ നിനക്ക് ഈശ്വരദർശനം സിദ്ധിക്കുമാറാകട്ടെ എന്ന് നാം അനുഗ്രഹിക്കുന്നു. നാരദൻ വീണ്ടും പറയുകയാണ്, ധ്രുവ, വൈകുണ്ഠവാസനായ ഭഗവാൻ ശ്രീനാരായണനെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊള്ളൂ. ദ്വാദശാക്ഷര മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഭക്തിപുരസരം ജപിച്ചുകൊള്ളൂ. കരുണാമയനായ ശേഷശയനൻ നിനക്ക് ദർശനമരുളി ചെയ്യുന്നതാണ്. ഇങ്ങനെ പറഞ്ഞ് ധ്രുവനെ വീണ്ടും അനുഗ്രഹിച്ചിട്ട് നാരദ മഹർഷി അവിടെ നിന്നും അപ്രത്യക്ഷമായി. ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രവും ഉരുവിട്ടുകൊണ്ട് കുറേ ദൂരം സഞ്ചരിച്ച ധ്രുവൻ മധുവനത്തിലെത്തിച്ചേർന്നു. അവിടെ തപസ്സനുഷ്ഠിക്കുന്നതിന് തക്കതായ ഒരു സ്ഥലം കണ്ടുപിടിച്ച അവൻ അന്നേ ദിവസം ഭഗവത് ധ്യാനത്തോടെ ഉപവസിക്കുകയും അടുത്ത ദിവസം രാവിലെ ഉണർന്ന് ദേഹശുദ്ധി വരുത്തിയ ശേഷം ഹൃദയശുദ്ധിയോടെ ഗുരുവന്ദനവും ഇഷ്ടദേവതാ പൂജയും അർപ്പിച്ചതിനു ശേഷം തപസ്സാരംഭിക്കുകയും ചെയ്തു. ആദ്യ ദിവസങ്ങളിൽ ഫലമൂലാദികൾ ഭക്ഷിച്ചുകൊണ്ട് തപസ്സനുഷ്ഠിച്ചിരുന്ന ധ്രുവൻ ദിവസങ്ങൾക്ക് ശേഷം അത് ആഴ്ചയിൽ ഒരു ദിവസമായി കുറയ്ക്കുകയും തൻ്റെ തപസ് കഠിനതരമാക്കുകയും ചെയ്തു. പിന്നീട് മാസത്തിൽ ഒരു ദിവസം മാത്രം പുല്ലുകളും ഇലകളും ഭക്ഷിച്ചുകൊണ്ട് അവൻ ഏകാഗ്രതയോടെ തപസ് ചെയ്യുവാൻ തുടങ്ങി. പിന്നെയും കുറച്ചുനാളുകൾ കഴിഞ്ഞപ്പോൾ നീരാഹാരം പോലും ഉപേക്ഷിച്ച് ശ്വാസങ്ങൾ പോലും നിയന്ത്രിച്ച് ഓംകാരം ഉരുവിട്ടുകൊണ്ട് ഒരു മരക്കുറ്റി പോലെ സച്ചിദാനന്ദ സ്വരൂപത്തിൽ മനസ്സുറപ്പിച്ച് നിന്ന് തപസ്സനുഷ്ഠിച്ചു. സർവ്വപ്രാണങ്ങളെയും അടക്കിക്കൊണ്ടുള്ള ധ്രുവന്റെ കഠിനമായ തപസ് ജീവജാലങ്ങളിൽ വീർപ്പുമുട്ടൽ ഉളവാക്കി. എങ്ങും സംഭ്രാന്തി പരന്നു. ആ സങ്കടാവസ്ഥയിൽപ്പെട്ടു പരിതപിച്ച ദേവഭൂത ഋഷിവൃന്ദാദികൾ ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തിച്ചു. ബ്രഹ്മദേവനാകട്ടെ അവരെയെല്ലാം കൂട്ടിക്കൊണ്ട് കൈലാസത്തിൽ ചെന്ന് ശ്രീ പരമേശ്വരനോട് പരാതിപ്പെട്ടു.
പിന്നീട് ശ്രീശങ്കരാദി പ്രമുഖന്മാരെല്ലാം ഒന്നായി വൈകുണ്ഠത്തിൽ ചെന്ന് ശ്രീനാരായണനോട് ദുഃഖങ്ങളെല്ലാം തീർത്തു തരണമേ എന്ന് അപേക്ഷിച്ചു. ഭക്തന്മാരുടെ അപേക്ഷകളിൽ ഉപേക്ഷ വിചാരിക്കാത്ത ഭക്തവത്സലനായ ജഗന്നിവാസൻ ഇപ്രകാരം അരുളിച്ചെയ്തു. ഉത്താനപാദന്റെ പുത്രനായ ധ്രുവൻ നമ്മെ ധ്യാനിച്ചുകൊണ്ട് കഠിനതപസ്സനുഷ്ഠിക്കുന്നുണ്ട്. പ്രാണനെ പരമാത്മാവിൽ സമർപ്പിച്ചുകൊണ്ട് ഭക്തനായ ആ ബാലൻ തപസ്സനുഷ്ഠിക്കുന്നതിനാലാണ് പ്രാണികൾക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത്. ഉടനെ തന്നെ അവന് വേണ്ടുന്ന വരങ്ങൾ നൽകി നാം അവനെ അനുഗ്രഹിക്കുന്നുണ്ട്. ആരും ആകുലപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ മടങ്ങിപ്പോയിക്കൊള്ളൂ. ഇതറിഞ്ഞ് എല്ലാവരും സന്തോഷത്തോടെ അവരവരുടെ വാസസ്ഥലങ്ങളിലേക്ക് തിരിച്ചുപോയി. ഭക്തവത്സലനായ ശ്രീനാരായണൻ തന്റെ ഭക്തനായ ധ്രുവനെ അനുഗ്രഹിക്കുന്നതിനായി പെട്ടെന്നു തന്നെ മധുവനത്തിലെത്തിച്ചേർന്നു. ത്രിലോകത്തിന്റെയും നാഥനായ ഭഗവാന്റെ ആഗമനത്തോടെ കോരിത്തരിച്ച പ്രകൃതി പൂത്തുലഞ്ഞ് പരിസരമാകമാനം സുഗന്ധപൂരിതമാക്കി. ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ട് തന്റെ ഉത്തമ ഭക്തനായ ധ്രുവനെ അനുഗ്രഹിച്ചു. ധ്രുവന്റെ മനക്കാമ്പിൽ ആശ്വാസത്തിന്റെ കുഞ്ഞോളങ്ങൾ അലയടിച്ചു. ഉണർവിന്റെ പ്രതീതിയിൽ ഉന്മേഷം തോന്നിയ അവന്റെ ശ്വാസഗതി വേഗം നിയന്ത്രിക്കപ്പെട്ടു. വിവരിക്കുവാൻ വയ്യാത്ത ദിവ്യാനുഭൂതികളോടെ പരമാനന്ദ നിർവൃതിയാൽ അവൻ മിഴികൾ തുറന്നു. തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന ഭക്തവത്സലനായ പാലാഴിവാസനെ കണ്ട് അവൻ കോരിത്തരിച്ചു. ശംഖുചക്ര ഗദാപത്മധാരിയായി സുസ്മേതവദനനായി നിന്നിരുന്ന ലക്ഷ്മീനാഥനെ അവൻ പലവട്ടം പ്രദക്ഷിണം ചെയ്തു വന്ദിച്ചു. ത്രിലോകങ്ങളെയും ഈരടിയായി അളന്ന ത്രിവിക്രമനാഥന്റെ പാദാരവിന്ദങ്ങളിൽ അവൻ സാഷ്ടാംഗം നമസ്കരിച്ചു. ഐശ്വര്യരശ്മിമാരാൽ താലോലിക്കപ്പെടുന്ന ഭഗവത് പാദാരവിന്ദങ്ങളിൽ അവൻ ഭക്തിപുരസ്സരം ചുംബിച്ചു. തേജോമയനായ ശ്രീനാരായണന്റെ മുന്നിൽ അവൻ കൂപ്പുകൈകളോടെ നിന്നു. അപ്പോൾ വിഷ്ണു ഭഗവാൻ ചോദിച്ചു: ഭക്തിയുടെ പ്രതീകമായ ഹേ ബാലകാ, നമ്മിൽ നിന്ന് എന്തു വരമാണ് നീ കാംക്ഷിക്കുന്നത്? ധ്രുവൻ പറഞ്ഞു: മഹാപ്രഭോ, സർവവ്യാപിയായ അവിടുന്ന് ഏവരുടെയും ദുഃഖങ്ങളറിയുന്ന ജഗന്നാഥനാണ്. അർഹതയുള്ളതുപോലും നിഷേധിക്കപ്പെട്ടിട്ടുള്ള നിരാശ്രയനാണ് ഞാൻ. അടിയന് ധനമോഹമോ രാജ്യമോഹമോ ഇല്ല. അനശ്വരവും ലോകാധാരവും ഉത്കൃഷ്ടവുമായ ഒരു സ്ഥാനം അടിയന് പ്രദാനം ചെയ്യുവാൻ കൃപ തോന്നേണമേ എന്നുള്ള അഭ്യർത്ഥന മാത്രമേ അടിയനുള്ളൂ. ഭഗവാൻ പറഞ്ഞു: ബാലകാ, നിന്റെ ആഗ്രഹം സഫലമാകുമാറാകട്ടെ എന്നു നാം അനുഗ്രഹിക്കുന്നു. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സപ്തർഷികളുടെയും വിമാനസഞ്ചാരികളായ ദേവന്മാരുടെയും ഉപരിഭാഗത്തുള്ള ഒരു ഉത്കൃഷ്ടസ്ഥാനം നിനക്കായി നാം പ്രദാനം ചെയ്തിരിക്കുന്നു.
നല്ല പുത്രനായ നിനക്ക് ജന്മം നൽകിയ സുനീതിയും ശിവസാമീപ്യത്തിങ്കൽ ഒരു നക്ഷത്രമായി നിന്നോടൊപ്പം കൽപ്പാന്തകാലം വരെ ശോഭിക്കുമാറാകട്ടെ എന്നു നാം വരദാനം നൽകുന്നു. അപ്രകാരം ശ്രീ മഹാവിഷ്ണുവിൽ നിന്ന് വരം നേടിയ ധ്രുവൻ 26,000 സംവത്സരം ധരാധർമ്മ പരിപാലനം ചെയ്തതിനുശേഷം തന്നെ പുത്രനായ ഉൽക്കലനെ രാജ്യഭാരം ഏൽപ്പിച്ചിട്ട് മുക്തി നേടുകയും വിഷ്ണുപദം പ്രാപിക്കുകയും ചെയ്തു. ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ ഊർധ്വഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന രന്ധ്രത്തിൽ കൂടിയാണ് ഗംഗാദേവിയുടെ ഉത്ഭവം. ഗംഗാദേവി അവിടെ നിന്നൊഴുകി സുരലോകത്തിന്റെ ഊർധ്വഭാഗത്ത് പതിച്ചു. ആ പുണ്യസ്ഥാനത്തെ വിഷ്ണുപദം എന്നു പറയുന്നു. ഈ വിഷ്ണുപദത്തിൽ ഇരുന്നു കൊണ്ട് ധ്രുവൻ മഹാവിഷ്ണുവിനെ തപസ്സു ചെയ്യുന്നു. ആയതിനാൽ ഈ സ്ഥാനത്തിന് ധ്രുവമണ്ഡലം എന്നു പേരുണ്ടായി. ധ്രുവന്റെ പൂർവജന്മമെന്തായിരുന്നു എന്നു നോക്കാം. പൂർവജന്മത്തിൽ ധ്രുവൻ ഒരു ബ്രാഹ്മണനായിരുന്നു. അയാൾ തികഞ്ഞ ഒരു വിഷ്ണു ഭക്തനായിരുന്നു. അങ്ങനെയിരിക്കെ ബ്രാഹ്മണന് ഒരു രാജകുമാരനെ സ്നേഹിതനായി ലഭിച്ചു. യൗവനയുക്തനായിരുന്ന രാജകുമാരൻ സുന്ദരനും സുമുഖനും സകല സുഖഭോഗങ്ങളും അനുഭവിച്ചു കൊണ്ടിരുന്നവനുമായിരുന്നു. ആ രാജകുമാരന്റെ ഐശ്വര്യത്തിൽ ആകൃഷ്ടനായി താനും രാജകുമാരനെപ്പോലെ ആയിത്തീരണമെന്ന് ബ്രാഹ്മണൻ മനസ്സുകൊണ്ട് മോഹിച്ചു. അവന്റെ മോഹം ശ്രീ മഹാവിഷ്ണു നിറവേറ്റിക്കൊടുത്തതുകൊണ്ടാണ് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണൻ ഉത്താനപാദ മഹാരാജാവിന്റെ പുത്രൻ ധ്രുവനായി ജനിക്കുവാനിടയായത്.